ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കാണാനും നല്ലൊരു ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 280 ml കപ്പിൽ 2 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ റവയും കൂടെ ചേർത്ത് കൊടുക്കാം. 2 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കണം. പലഹാരത്തിന് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് റവ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിവിടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് വീതം വെള്ളമൊഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യം ഞാനിവിടെ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് വീതം ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. കുറച്ചാദ്യം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇനി ഒന്ന് കുഴച്ചതിന് ശേഷം ബാക്കി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇനി ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഇതിവിടെ നല്ല സോഫ്റ്റായിട്ട് ഇനി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എനിക്കിവിടെ വെള്ളം ആവശ്യമായി വന്നിട്ടുള്ളത് 1 കപ്പ് എടുത്തപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ബാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മാവൊന്ന് ഡ്രൈ ആവാതിരിക്കാൻ കരുതി ഒരു കുറച്ച് ഓയിലൊന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ഞാനിവിടെ ഇതുപോലെ ഒരു ചെറിയ പീസ് ബീട്രൂട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറെടുത്തതിന് ശേഷം അതിലേക്ക് ഈ ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ട് ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് കൂടിപ്പോണ്ട, ഒരു 1/4 കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇതിന് നല്ല പേസ്റ്റായിട്ട് ഇനി ഒന്ന് അരച്ചിട്ടെടുക്കാം. ഇതിവിടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള മാവൊന്ന് തുറന്ന് നോക്കാം. ഇതിവിടെ മാവിവിടെ നന്നായിട്ട് ഇനി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിൽ നിന്നും ചെറിയ ചെറിയ ബോൾസുകളായിട്ട് ഒന്ന് ഉരുട്ടിയിട്ടെടുക്കാം.
ഒരെണ്ണം ഇവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. എല്ലാം ഞാനിവിടെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാനായിട്ട് വേണ്ടത് ഇതുപോലുള്ള അരിയൊക്കെ വാർത്തെടുക്കുന്ന ഒരു പാത്രമാണ്. അതിലേക്ക് നമുക്ക് മുകളിലായിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഓരോ ബോൾസായിട്ട് അതിലേക്ക് വെച്ചതിന് ശേഷം ആദ്യം കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ടെടുക്കാം. ഇതിവിടെ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി റോളർ വെച്ച് ഇതുപോലെ ഒന്ന് പരത്തിയിട്ടെടുക്കാം. ഒരുപാട് തിന്നായിട്ട് പരത്തിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതിയാകും. കുറച്ചൊരു കട്ടിയോടുകൂടി വേണം പരത്തിയെടുക്കാനായിട്ട്. ഇനി ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു അടപ്പ് വെച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള മാവ് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാം ഒരുപോലെ റൗണ്ട് ഷേപ്പിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് അടപ്പൊന്ന് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രമൊന്ന് മറിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബീട്രൂട്ടിൻ്റെ മിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ പരത്തിയെടുത്ത ഭാഗത്ത് വേണം ബീട്രൂട്ടിൻ്റെ മിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നല്ലൊരു കളർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്, കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും. ഇനി നമുക്ക് ഇതൊന്ന് കമഴ്ത്തിയെടുക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്നും പതിയെ അതൊന്ന് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ലൊരു ഡിസൈനും അതുപോലെ നല്ലൊരു കളറും കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ആ മുകൾ ഭാഗം ആ ഡിസൈൻ വരുന്ന ഭാഗം വെച്ച് വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ മുകൾ ഭാഗമെല്ലാം നന്നായിട്ട് ഇനി ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചുമിട്ട് നന്നായിട്ട് ഇനി രണ്ട് വശവും ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ രണ്ട് വശവും നന്നായിട്ട് ഇനി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
ഒരെണ്ണം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കാണാനും നല്ലൊരു ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൂരിയാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ thanks for.